ഹലോ എവരി വൺ, എന്റെ പേര് നുഫൈസ് റഹ്മാൻ. സിനിമയിൽ രുദ്ര എന്നറിയപ്പെടും. ഞാനൊരു നിർമ്മാതാവാണ്. അത്യാവശ്യം സംഗീതമൊക്കെ ചെയ്യും. സിനിമയിൽ ആറ് സിനിമയിൽ ഞാൻ നായകനായി അഭിനയിച്ചു. അതിൽ ആ, മൂന്നെണ്ണം തമിഴ് സിനിമയാണ്, മൂന്നെണ്ണം മലയാള സിനിമയാണ്. റീസെന്റായി മലയാളത്തിൽ റിലീസായ കൊണ്ടോട്ടിപ്പൂരം എന്ന് പറയുന്ന സിനിമയാണ് എന്റെ പുതിയ ചിത്രം. അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്ററിലൊക്കെ പോയി നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ സക്കരൈ തൂക്കളായ ഒരു പുന്നഗൈ എന്ന് പറയുന്ന തമിഴ് സിനിമ കഴിഞ്ഞ വർഷം മ- തമിഴിൽ റിലീസാവുകയും അത് ഒരു പതിനെട്ട് ദിവസം ആ, തിയേറ്ററിൽ ഓടുകയുണ്ടായി. അത്യാവശ്യം നല്ല റെസ്പോൺസാണ് ഉണ്ടായത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമൊക്കെ കൊണ്ട് ആ സിനിമ വളരെ നല്ല പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഉണ്ടായത്. ഇപ്പോൾ ഇൻസ്പയർ അവാർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരു ഇൻസ്പിറേഷനാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ, ഒരു നടൻ എന്ന നിലയിൽ ഒരുപാട് സിനിമകൾ ചെയ്യാനും നി- മികച്ച മികച്ച ക്യാരക്ടറുകൾ തിരഞ്ഞെടുക്കാനും അതിലെ പ്രകടനത്തിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കാനും ഒക്കെയുള്ളൊരു ഇൻസ്പിറേഷനാണ് എനിക്ക് ഈ award. Thank you so much. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ ഈ അവാർഡിലേക്ക് തിരഞ്ഞെടുത്ത എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.